ഹായ്, നമസ്കാരം കൂട്ടുകാരെ. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇന്നും ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പം ഞാൻ വിചാരിച്ച് അവള് കുറച്ച് സലാഡ് ഐറ്റംസ് ഒക്കെ കിടന്നു. അപ്പോൾ വിചാരിച്ച് ഒരു ചെറിയൊരു സലാഡ് ഉണ്ടാക്കുന്നു. കാരണം നമ്മുടെ ശരീരത്തിന് നല്ലതല്ലേ അത്. ഫ്രൂട്ട്സ് വെജിറ്റബിൾ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ പച്ചക്ക് കഴിക്കാനായിരിക്കും കൂടുതലുള്ളവർക്കും താല്പര്യം. എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പം ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഒന്ന് നമുക്കൊരു ചെറിയൊരു കുഞ്ഞ് സലാഡ്, നല്ല പ്രോട്ടീനുള്ള, നമുക്ക് പ്രോട്ടീൻ തരുന്ന തരത്തിലുള്ള സലാഡ്, നമുക്ക് വൈറ്റമിൻസ് ഒക്കെ തരുന്ന വെജിറ്റബിളാണ് ഇതെല്ലാം. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് സെറ്റ് ആവാം. ഓക്കെ, നമുക്ക് എൻ്റെ കൂടെ ഇന്ന് നമ്മുടെ വാവ ഉണ്ട് ഇവിടെ. എന്നെ സഹായിക്കാന്ന് അവൾക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ഇവിടെ ഇരുത്തിയിരിക്കണത്. ഇല്ലേ ഇല്ലേ പൊന്നു? അമ്മോ അങ്ങോട്ട് ഹായ് വിട്, അങ്ങോട്ട് ഹായ് വിട്, ഹായ് എന്ന് പറ, പറ ഹായ് എന്ന് പറ.
പോട്.
ഇങ്ങനൊന്നും ഇങ്ങതാ ഒരു കാളിതാ ഞാൻ ചേച്ചി വരുന്നുണ്ട്. ആ ഇനി നമുക്ക് കട്ട് ചെയ്യാ. ആ അമ്മൂന് തരട്ടാ ഇത്? അമ്മൂന് അരിഞ്ഞ് തരട്ടാ? ആ ആദ്യം നമ്മൾ ഒരുപാടൊന്നുമില്ല, സാധാരണ എടുക്കുന്ന പോലൊന്നുമില്ല. ഇതിൻ്റെയൊക്കെ തൊലി കളഞ്ഞിട്ടാണ് വെച്ചത്. സലാഡ് വെള്ളരിക്ക, കുക്കുംബർ, സാലഡ് കുക്കുംബർ. അയ്യോ ഇങ്ങനെ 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 അറിയട്ടാ,
ഉം.
അറിയാൻ പറ്റുമല്ലോ. ഓ തരാം തരാം തരാം, അവിടെ ഇരി. അയ്യോ തൊടല്ലേ തൊടല്ലേ തൊടല്ലേ, മിണ്ടേ, നല്ല കുട്ടിയല്ലേ. ഓ ഇത് കളയട്ടെ ചേച്ചി. അച്ചോ ചോ അരിഞ്ഞു കളഞ്ഞു. വെള്ളരിക്ക ആയിരിക്കുന്നു. കഴിയത് കഴിയത് പെട്ടെന്ന് കഴി. ഞാൻ കഴിക്കാന് കഴിക്കട്ടെ. കഴിച്ചല്ലോ. അമ്മൂസിന് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ?
എന്നെ വഴക്കുറ, എൻ്റെ മോക്ക് എന്തിനു ഇതെടുത്ത് കൊടുത്തേന്ന് അങ്ങനെ പറയട്ടാ. നല്ല കുട്ടിയല്ലേ? എന്താ നമ്മൾ തൊടാതിരുന്നപ്പോ വെച്ചത് കണ്ടാ? ഐ കൈ വെച്ചു. അടുത്ത് ക്യാരറ്റ് എടു, ക്യാരറ്റ് എടുത്ത് ചേച്ചി.
ക്യാരറ്റ് എടുത്ത് കൊടുക്ക് ചേച്ചിക്ക്. ദേ ഇവിടെ ഇവിടെ നിന്ന്
ക്യാരറ്റ് അത് ആ ഇരിക്കണം, ഇവിടെ ഇരിക്കണം. ഇതെടുത്ത ആ പാത്രം ഇങ്ങ് എടുത്തുക. പാത്രം അത് വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ.
ക്യാരറ്റ് എടുത്ത് മേലെ വെച്ച് കൊടുക്കും.
ക്യാരറ്റ് ഇത് ഈ സാധനം ഇത് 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 അതെടുത്താ. ആ പിടിക്ക്. ആള് ഇവിടെ എനിക്ക് കുക്ക് ചെയ്യാൻ ഇത് ചെയ്യാൻ സഹായിക്കാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. ചേച്ചിയുടെ അടുത്ത് മിണ്ടൂലെന്ന്. മിണ്ടാ? എന്നാ അപ്പൊ ഇവിടെ ഉണ്ടാക്കിയിട്ട് ചേച്ചി തരാമേ. എന്തിനുണ്ടാക്കി തരണ? ഇതാ? ഇതുണ്ടാക്കി തരട്ടാ? അത് വെച്ചോ, അത് വെച്ചോ, അത് കഴിച്ചോ നീ.
അത് കഴിച്ചോ അമ്മൂസ്, കഴിച്ചോ?
നല്ല കുട്ടിയാണ് തന്നെ, അല്ല പറയണയൊക്കെ കേൾക്കുന്ന ഒരു കുട്ടിയാണ്. ഇത് അടുത്ത തക്കാളിയാണേ. വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇതൊക്കെ ചേർക്കാം, എന്താ പച്ചമുളകൊക്കെ ചേർക്കാം. എനിക്കങ്ങനെ എരിയോടത്ര ഒരു ഇതില്ലാത്തത് കൊണ്ട് അതൊന്നും ചേർക്കുന്നില്ല. പച്ചമുളക് ചേർക്കാം. പിന്നെ എന്തോന്നുണ്ട്,
മല്ലിയില, കറിവേപ്പില.
ആ മല്ലിയില, കറിവേപ്പില ഇതെല്ലാം ചേർക്കാം, ഉള്ളതുപോലെ. ഓ എൻ്റെ അടുത്ത് ഒരാൾ പിണങ്ങി, ഞാൻ വഴക്ക് പറഞ്ഞു. ഞാൻ എന്തൊരു പറഞ്ഞു എന്തോ എന്തെന്ന് പറഞ്ഞു, എന്തൊരു വഴക്ക് പറഞ്ഞു, ഞാൻ എന്തൊരു പറഞ്ഞു, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. എന്തിനു പറഞ്ഞു? ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? ആ ചെയ്യലെന്നല്ലേ പറഞ്ഞോളൂ, ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞോ?
അത് എന്നാ വഴക്കല്ലേ നമുക്ക്?
<laughs> പിടിച്ചോ
പിടിച്ചോയേ.
നമുക്കിത് ഓരോന്നും ആദ്യം എന്തിടണം? അവില്ല എന്തിടണം? വെള്ളരിക്ക, സലാഡ് വെള്ളരിക്ക, കുക്കുംബർ, കുക്കുംബർ ആ, വെള്ളം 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 കുറച്ച്.
കുക്കുംബർ പറ. അടുത്ത് ക്യാരറ്റ്.
ഓക്കെ, അടുത്ത എന്തിടണം? തിന്നാൻ തിന്നാൻ പറ്റൂ.
കഴിച്ചിറക്കും മക്കളെ.
കഴിച്ചോ എങ്കിലേ ഇത് തരൂ. അല്ല, എല്ലാം കൂടി പറ്റൂല. നല്ല തന്നെ ആയുണ്ട് കണ്ട. പിന്നെ അങ്ങോട്ട് വാ. ആ പിടിക്ക് പിടി.
അടുത്ത ടൊമാറ്റോ പറ അമ്മൂസ് പറ.
അടുത്ത എന്തിടണം? ടൊമാറ്റോ ഇട്ടിട്ടിട്ടിട്ട്. ഇനി അടുത്ത് എന്തിടണം? ഒനിയൻ കുറച്ച് മതിയേ. ചേച്ചി ഭയങ്കര ഇഷ്ടം. ചേച്ചിക്കാ കണ്ണെന്ന് വരൂല. എരിക്കും എരിയും. ഓ പൂ ചെയ്തു. ചേച്ചി ഭയങ്കര ഇഷ്ടം, അതുകൊണ്ടാണ് ചേച്ചി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത് എന്ത് ചെയ്യണം?
അടുത്ത് എന്ത് ചെയ്യണം മക്കൾ പറ.
എന്ത് ചെയ്യണം? അടുത്ത് ചെയ്യുന്നില്ല നമ്മള്. ഇനി ചേച്ചി ആദ്യം എടുക്കുക. ഇപ്പൊ നമ്മളിതെല്ലാം കട്ട് ചെയ്തിട്ടൊക്കെ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത്തിരി ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ കല്ലുപ്പ് ആയതുകൊണ്ട് പെട്ടെന്ന് അലിയാൻ വേണ്ടി നമ്മൾ ഇത്തിരി വെള്ളത്തിൽ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നമുക്കത് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കുറച്ചും കൂടെ ഒഴി.
കൂടിപ്പോയി നോക്കട്ടെ നമുക്ക്. പിന്നെ ഇത്തിരി ഒരു പൊടി കൈയ്യട് കൈയ്യട് കൈയ്യട്. അയ്യോ, ഇനി ഒരു പൊടിക്ക് നമുക്ക് ഇച്ചിരി വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാം, ചേർക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ വേണമെങ്കിൽ അപ്പം വേണമെങ്കിൽ മല്ലിയില, പുതിനയില, കറിവേപ്പില ഇടണ്ട, ആ ഒരു ഇത് കാണില്ല. പിന്നെ പച്ചമുളക് ഇതൊക്കെ ഇടാം. എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എരിയുടെ അത്ര ഒരു ഇതില്ലാത്തത് കൊണ്ട് അത് കള അത് കള അത് കള. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. പിന്നെ വേണമെങ്കിൽ നല്ലത് ബെറ്റർ ഇത്തിരി കറിവേപ്പില, അയ്യോ കറിവേപ്പില സോറി, ഇത് കുരുമുളക് പൊടി ഉണ്ടല്ലോ, അത് തറയിൽ കിടക്കണെന്ന് എടുക്കല്ലേ, കള കള. അതൊക്കെ എടുത്ത് അതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്തിരി കൂടെ ടേസ്റ്റ് കിട്ടും. പിന്നെ ഏറ്റവും ബെറ്റർ എന്ന് പറയണത് ഇതിൻ്റെ കൂടെ ഇത്തിരി കൂടി നല്ലതെന്ന് പറയണത് നമ്മളെ കടല ഉണ്ടല്ലോ, കറി വയ്ക്കുന്ന കടല, ആ കടലയും കൂടി കടല വേവിച്ചും കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു അടിപൊളി ഒരു ഇതായിരിക്കും, നല്ലൊരു റെസിപ്പി കിട്ടും. കാരണം നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് വിനാഗിരി, അയ്യോ തറ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. വിനാഗിരിയോ നാരങ്ങയോ ഉണ്ടല്ലോ.
നോക്കട്ട് അമ്മൂസ് നോക്കട്ട്.
ഉപ്പാ അതാണ് മിക്സ് ആയില്ല, മിക്സ് ആയില്ല, മിക്സ് ആയില്ല. അത് കള, അത് കള, കളയാലും തിന്നെ. ഉപ്പാ അത് കളഞ്ഞ. എന്തായാലും നിങ്ങളൊന്ന് കുറച്ച് മല്ലിയിലയും കുരുമുളക് കൂടിയെങ്കിലൊക്കെ ചേർക്കുന്നെങ്കിൽ അതിൻ്റെ ഒന്നും കൂടി നല്ല ടേസ്റ്റായിട്ട് കിട്ടും. പിന്നെ നമ്മളിത് ചേർക്കാത്തതാണ്, മല്ലിയില ഇവിടെ ഇല്ല, ഇല്ലെങ്കിൽ ചേർത്തെങ്കിൽ എനിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടിയെങ്കിൽ. അപ്പോൾ ഉള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതെല്ലാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൊരു വീഡിയോ ആണ് ഇത്, ചെറിയൊരു സലാഡൊക്കെ ഉണ്ടാകുന്ന ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരു ബായോട് ബായ് പറ, ബായ് ബായ്.
ശരി.